ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമര കൊടിയ അന്ധവിശ്വാസിയാണെന്നാണ് ബന്ധുക്കൾ തുറന്നു പറയുന്നത്. ജ്യോത്സ്യൻ പറഞ്ഞുകൊണ്ടാണ് സജിതയെ വകവരുത്തിയതെന്ന് ചെന്താമരയുടെ അമ്മാവൻ പരമേശ്വരൻ തുറന്നു പറഞ്ഞു. അവന്റെ കയ്യിൽ കൊടുവാളുണ്ട്. തെളിവെടുപ്പിനിടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ കൊടുവാളല്ല, മറ്റൊരു കൊടുവാളുമുണ്ട്. അതവൻ എല്ലായ്പ്പോഴും കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്യും. തന്റെ കുടുംബം തകർത്തവരെ എപ്പോൾ തന്റെ മുന്നിൽ കിട്ടിയാലും വകവരുത്താൻ കൊണ്ടു നടക്കുന്നതാണിത്. ആരെന്തു പറഞ്ഞാലും എത്ര ശാസിച്ചാലും അവനതനുസരിക്കില്ല. കയ്യിൽ 10 രൂപ കിട്ടിയാൽ അതുമായി ചെന്താമര ജ്യോത്സ്യന്റെ അടുത്തേക്കായിരിക്കും പോകുക. അന്ധവിശ്വാസങ്ങൾക്കും കൂടോത്രങ്ങൾക്കും അടിമയായിരുന്ന കൊടും ക്രിമിനലായ ചെന്താമര സജിതയെ കൊല്ലാനുള്ള കാരണം മറ്റൊന്നുമല്ല, ചെന്താമരയുടെ ഭാര്യയും മകളും പിണങ്ങിപ്പോയത് സജിതയും അയൽവാസിയായ പുഷ്പയും ചേർന്ന് കൂടോത്രം ചെയ്തിട്ടാണെന്നാണ് ചെന്താമര വിശ്വസിച്ചിരുന്നത്. തന്റെ ജീവിതം ഇല്ലാതാക്കിയത് ഇവർ 3 പേരുമാണെന്നായിരുന്നു അയാളുടെ പ്രധാന വിശ്വാസം. അതിന്റെ പകയായിരുന്നു നാടിനെ നടുക്കിയ അരുക്കൊലയിലേക്ക് അയാളെ നയിച്ചത്. സ്ഥിരമായി മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിച്ചിരുന്ന ചെന്താമര ഭാര്യയുമായി സ്ഥിരം വഴക്കിട്ടിരുന്നു. ഭാര്യയെ മർദ്ദിക്കുന്നതും പതിവായൊരു സംഭവമാണ്.